പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപകടം നടന്ന സ്ഥലവും പരിക്കേറ്റവർ ചികിത്സയിലുള്ള ആശുപത്രിയും സന്ദർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അഹമ്മദാബാദിൽ ഉന്നതതല യോഗം ചേരുകയാണ്. അഹമ്മദാബാദിൽ നിന്ന് പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഇപ്പോഴും മുൻഭാഗത്തെ, അതായത് കോക്പിറ്റിലെ black box കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കിട്ടിയാൽ മാത്രമേ എന്താണ് അപകട കാരണം എന്നതിൽ വ്യക്തത വരികയുള്ളൂ. നിലവിലിപ്പോൾ മൃതദേഹം, തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളൊക്കെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി തുടങ്ങിയിട്ടുണ്ടോ?
ആ ദിവ്യ മൃതദേഹങ്ങൾ ഇപ്പോൾ ആ ബന്ധുക്കൾക്ക് വിട്ടു നൽകി തുടങ്ങി. ഇവിടുത്തെ പോലീസുകാർ വ്യക്തമാക്കുന്ന പ്രകാരം അഞ്ച് മൃതദേഹങ്ങളാണ് നിലവിൽ ആ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി കൂടുതൽ മൃതദേഹങ്ങൾ വരും മണിക്കൂറുകളിൽ കൈമാറും. ഡി എൻ എ സാമ്പിളുകൾ ഇന്നലെ എടുത്ത ആ ചില മൃതദേഹങ്ങളാണ് ഇപ്പോൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഡി എൻ എ സാമ്പിളുകളുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ആ പുരോഗമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരവും അതുപോലെ തന്നെ നാളെയുമായിട്ടായിരിക്കും ബാക്കി മൃതദേഹങ്ങൾ നൽകുക എന്നതാണ് ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം ആ വ്യക്തമാക്കുന്നത്. നിലവിൽ അഞ്ച് മൃതദേഹങ്ങൾ കൈമാറിയിട്ടുണ്ട്. അത് ഈ ഹോസ്പിറ്റലിൽ ഇതുമായി ബന്ധപ്പെട്ട്, കാരണം വിമാനം തകർന്ന് വീണ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ മൃതദേഹം എന്നതാണ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ആശുപത്രി അധികൃതരടക്കം ആ വ്യക്തമാക്കുന്നത്. എന്തായാലും ആ വലിയ സുരക്ഷാ വിന്യാസം ഇവിടെ നടത്തിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ മേഖലയിൽ ജനങ്ങളടക്കം വലിയ രീതിയിൽ ഇങ്ങോട്ട് എത്തുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് മരണമാണ് ഈ വിമാന അപകടത്തിൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വിമാനത്തിലും അതുപോലെ തന്നെ ബാക്കി ഇരുപത്തിനാല് പേർ ആ വിമാനം തകർന്നു വീണ ആ ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുമായിരുന്നു ആ തകർന്നു വീഴുന്നത്. എന്തായാലും
H M I है, होम मिनिस्टर, वहाँ जाइए, यहाँ क्या है, वहाँ जाइए।
എന്തായാലും ആഭ്യ ആഭ്യന്തരമന്ത്രി, ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഇവിടേക്ക് എത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന ആ ഒരു വിവരം. പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഈ വിവരം ആ കൈമാറിയിരിക്കുന്നത്. എന്തായാലും ആ ഡി എൻ എ പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർ ആ പറയുന്നുണ്ട്. കൂടുതൽ പേർ ഈ മേഖലയിലേക്ക് എത്തുകയാണ്. എന്തായാലും ആ ബന്ധുക്കൾ, കാരണം air india അടക്കം നിരവധി വിമാനങ്ങൾ ആ ബന്ധുക്കളെ എത്തിക്കുവാൻ വേണ്ടി ആ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വിവിധ അംഗങ്ങൾ, നമുക്കറിയാം വിവിധ സന്നദ്ധ സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുകയാണ്. അവരുടെ ജീവനക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയിൽ അടക്കമുള്ളവർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കൈസ ചൽ രഹേ പ്രോസസ് കൈസ ചൽ രഹേ?
अभी कल का जो इमरजेंसी रिलीफ का काम था वो तो हो गया, बॉडी रिकवर करने का वो सारी चीज़ें। अब जो है कि पोस्टमार्टम में वो है डीएनए अगर चेक होगा बॉडी जो बॉडी है उसका और उनके रिलेटिव का, उसके बाद सेवेंटी टू आवर्स के बाद ये बॉडी देने का बोला हुआ है। तो उनके रिलेटिव्स को यहाँ कोई जो आए हैं उनको जो प्रॉब्लम कुछ है तो फेस कर रहे हैं, तो उसको हम सॉल्व करने की कोशिश करते हैं।
അഭി കിത്തന ബോഡി ദേ ദിയാ ഹോഗാ യഹാ സേ?
अभी तो सब बॉडी तो सब यहाँ ही है, अभी किसी को दिया नहीं है।
പോലീസ് ബോൾ രഹേ പാഞ്ച് ബോഡി അഭി ദേ ദിയാ ഹൈ.
हाँ, कुल तीन सौ बॉडीज़ हैं, तीन सौ में से पाँच दिया है तो नौ नहीं के बराबर है वो, बराबर। आइडेंटिफिकेशन होगा क्योंकि टोटली बर्न हो गई बॉडी जो है, टोटल बर्न हो गई, तो आइडेंटिफिकेशन डीएनए के बगैर नहीं होएगा। तो डीएनए के बाद ही ट्वेंटी सेवेंटी टू आवर्स बोल रहे हैं कि डीएनए सेवेंटी टू आवर्स के बाद होगा तो उसके बाद बॉडी देंगे।
तो उनके रिलेटिव्स को कोई प्रॉब्लम हो रहा है कि कुछ है तो हम उनको सॉल्व कर रहे हैं। उनके लिए यहाँ एकोमोडेशन का वो इंतज़ाम किया है हमने। हज हाउस जो है वहाँ उनको चाहिए तो उनको जाके उनको रहने के लिए, फ्रेश होने के लिए सारी चीज़ें इंतज़ाम है। उनका खाने का इंतज़ाम कर रहे हैं। हमारे जमीयत उलमा के लोग भी हैं, हम जमात इस्लामी से हैं, ऐसे दूसरे भी और ग्रुप्स हैं जो मुस्लिम ग्रुप्स हैं, इसमें विदाउट कास्ट एंड क्रीड जो है हम उस पर सारी तरह से लोगों की मदद कर रहे हैं।
എന്തായാലും ആ, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ ഇവിടെ എത്തുന്നവർക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആവശ്യമായ എല്ലാ പിന്തുണയുമാണ് ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ, ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഇവിടെ സന്ദർശനം നടത്തി മടങ്ങുകയാണ്. ഇവിടുത്തെ സാഹചര്യം അദ്ദേഹം ആ, വിലയിരുത്തി ഇപ്പോൾ മടങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും.